ഒരു മലയുടെ പിന്നിലൊളിപ്പിച്ച അത്ഭുത കാഴ്ചകൾ കൊണ്ട് സഞ്ചാരികൾക്ക് നിത്യവിസ്മയമായി മാറിയ ഇടുക്കി ജില്ലയിലെ കാൽവരി മൗണ്ട് എന്ന ടൂറിസം ഗ്രാമത്തിന്റെ മടുത്തട്ടിൽ സഞ്ചാരികൾക്കായി മറ്റൊരു കാഴ്ചാവിസ്മയം കൂടി തുറക്കപ്പെട്ടിരിക്കുന്നു വിയാ ഡോളാ റോസ ഭാരതത്തിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത തടാകത്തിന്റെ ദൂരക്കാഴ്ചകൾ കാഴ്ചകൾ ആസ്വദിച്ച് മനസ്സ് നിറഞ്ഞ് മലയിറങ്ങുന്നവർക്ക് അസുലഭമായ ഒരു ആധ്യാത്മിക വിരുന്നാണ് എന്ന പേരിട്ടിരിക്കുന്ന ഈ ചെറു മലയ്ക്കുള്ളിൽ ഒരുക്കപ്പെട്ടിരിക്കുന്നത് ഇനി മുതൽ കരുവിമൂടിലെ ജലാശയ കാഴ്ചകൾ കാണുവാൻ എത്തുന്നവർ ഈ കാഴ്ച വിസ്മയം കൂടി കണ്ടുമടങ്ങുക കാരണം ആത്മാവിന് ആനന്ദം പകരുന്ന സുവിശേഷ കാഴ്ചകൾ ഈ മനുഷ്യനിർമ്മിത മലയുടെ ഉദരത്തിലുണ്ട് കാൽവരി കാൽവിരിമൗണ്ട് സെന്റ് ജോർജ് ദേവാലയ കണത്തിൽ സഞ്ചാരികൾക്കായി കഴിഞ്ഞ ദിവസം തുറക്കപ്പെട്ട പിയ ഡോള റോസയുടെ വിസ്മയ കാഴ്ചകളിലേക്ക് മിഴിതുറക്കുകയാണ് പോസ്റ്റ് മറ്റൊരു അധ്യായം കാൽവിരിമൗണ്ട് സന്ദർശിക്കുന്ന സഞ്ചാരികൾക്കായി കാൽവരി ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് മറ്റൊരു ദൃശ്യ വിസ്മയം കൂടി നിർമ്മാണത്തിലെ പൂർണ്ണത കൊണ്ടും ശില്പഭംഗി കൊണ്ടും സ്വർഗതുല്യമായ പ്രാർത്ഥന അനുഭവം നൽകുന്ന എന്റെ സ്വന്തം ഇടവക ഇടപകദേവാലയം കൂടിയായ കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ദേവാലയ മുറ്റത്ത് കാൽവരി മലനിരകൾക്ക് സമാന്തരമായി പണിതീർത്തിരിക്കുന്ന സഹനത്തിന്റെ വഴി അഥവാ വിയാഡോളാറോസ എന്ന വിസ്മയ നിർമ്മിതിക്ക് നൂറ്റി രണ്ടടി നീളവും മുപ്പത്തിയാറ് അടി പൊക്കവും ഉണ്ട് പുറമേ നിന്ന് കണ്ടാൽ കാര്യമായ കൗതുകം ഒന്നും ഉളവാക്കാത്ത വിയാഡോളാറോസ യുടെ അകക്കാഴ്ചകളിലേക്ക് പ്രവേശിക്കുക ഒരു ഗുഹയ്ക്ക് സമാനമായ അകവഴികളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യ കാഴ്ച ഇരുളിന്റെ മറവിൽ ക്രിസ്തുവിനെ ഒറ്റ കൊടുക്കുന്ന യുദാസിന്റെതാണ് ഒളിച്ചു നിൽക്കുന്ന പടയാളിക്കൂട്ടങ്ങളെ ആകാംക്ഷ നിറഞ്ഞ മുഖങ്ങളും ഈ രംഗത്തിന്റെ നാടകീയത വർദ്ധിപ്പിക്കുന്നു തുടർന്ന് കാണുന്നത് പിലാതോസ് ഈശോയെ മരണത്തിൽ വിധിക്കുന്ന രംഗം കൈകഴുകുന്ന പീലാത്തോസിന്റെ ധൈന്യതയും ഈ ചിത്രത്തിൽ വ്യക്തമാണ് പിന്നീട് കുരിശുമായുള്ള കർത്താവിന്റെ കാൽവരി യാത്ര യാത്രക്കിടയിൽ മാതാവുമായുള്ള കൂടിക്കാഴ്ച കുരിശുമരണത്തിന്റെ മർമ്മ പ്രധാന രംഗങ്ങളുടെ ചിത്രീകരണത്തിനായി മേൽക്കൂരെ ഉൾപ്പെടെ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു യേശുവിന്റെ കലർ കാഴ്ചകളും പിന്നിട്ട് ഉയർപ്പിന്റെ മഹത്തായ ഓർമ്മകളിലേക്ക് കാഴ്ചക്കാരെ നയിക്കുന്ന രംഗത്തിൽ യേശുവിനെയും ഭയചകിതരായ പട്ടാളക്കാരെയും കാണാം തുടർന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു സ്വർഗീയ അനുഭവത്തിലേക്കാണ് നാം നയിക്കപ്പെടുന്നത് പിതാവും പുത്രനും പ്രശുദ്ധാത്മാവും അടങ്ങുന്ന തൃപ്തക ദൈവത്തിലെ ചിത്രീകരണം ഉചിതമായ വെളിച്ചുവിധാനത്തോടെ പ്രകാശിച്ച് നിൽക്കുന്നു കീർത്തനം ആലപിക്കുന്ന മാലാഖന്മാരുടെ അകമ്പടിയോടെ വെൺമേക്കങ്ങൾ ഒരുക്കിയ സിദ്ധാസനത്തിൽ ഉപവിഷരാകുന്ന തൃത്യേക ദൈവത്തിന് മുമ്പിൽ അറിയാതെ നാം പ്രാർത്ഥനാ നിമുക്തരാകുന്നു തുടർന്ന് പുരാതന സിഹിയോൻ മാളികയിൽ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സിഹിമാരുടെയും കാഴ്ചകൾ അതും കഴിഞ്ഞ് ഒരു യു ടെണെടുത്ത യാത്ര തുടരുമ്പോൾ നാം എത്തുന്നത് സകല രാജകീയ പ്രൗഢിയോടും കൂടെ നിൽക്കുന്ന യേശുവിന്റെ രാജ്യത്വ ശില്പത്തിന്റെ മുമ്പിൽ മനോഹരമായ വെളിച്ച വിന്യാസത്തോടൊപ്പം സ്വർഗീയ സംഗീതത്തിന്റെ അകമ്പടിയും കൂടിയാകുമ്പോൾ വിശിഷ്ടമായ ഒരു പ്രാർത്ഥന അനുഭവം കൂടിയാകുന്നു വി ആർ ഡോളിലെ ഈ ചെറു തീർത്ഥയാത്ര വിദേശികളും അവരുടെ സന്തോഷം പാട്ട് തുടക്കമിട്ട് ഫാദർ ഫിലിപ്പ് മണ്ണക്കത്ത് പൂർത്തിയാക്കിയ ഈ ത്രിമാന ശില്പ വിസ്മയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിൽ ഇടവക പ്രതിനിധികളും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കാൽവരി മൗണ്ട് സെന്റ് ജോർജ് ഇടവകയുടെ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന രക്ഷാരകസത്തിന്റെ ഈ ശില്പാവിഷ്കാര സമുച്ചയത്തിലേക്ക് എല്ലാവരെയും ഏറ്റവും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു ഉപ്പുതോട് സ്വദേശിയ ജിനോപ്പി കൊച്ചുവീട്ടിൽ എന്ന കലാകാരന് ഈ ശില്പങ്ങൾ പൂർത്തിയാക്കുവാനെടുത്തൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങൾ ഒരു തപസ് പോലെ ഒരു പ്രാർത്ഥന പോലെ വിശുദ്ധമായ അനുഭവമായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു ഈശോയാണ് ഇതെല്ലാം എന്നെ കൊണ്ട് ശേഷി ഞാൻ വെറുതെ ഒരു ഇതാണ് എന്താ ഈശോയാണ് ഇതിന്റെ ഫുൾ വർക്കിന്റെ എന്നോട് പറഞ്ഞു തന്നതും ഞാൻ എത്ര സഹനം ചെയ്തും ഈശോയെ സ്നേഹിക്കുക ജനുവരി മുപ്പതാം തീയതി ഇടുക്കി ഇരുപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നൽ പിതാവ് വെഞ്ചിരിപ്പ് നിർവഹിച്ച് വണ്ണാഭമായ ആഘോഷങ്ങളുടെ അകമ്പടിയോടെ നാടിനെ സമർപ്പിച്ചു താല്പര്യം കൊണ്ട് സെൻറ്റ് ജോർജ് ദേവാലയാണത്തിൽ ബഹുമാനപ്പെട്ട വൈദികരുടെയും വക സമൂഹത്തിൻ്റെയും വളരെ ത്യാഗപൂർവ്വമായ പരിശ്രമം വഴി ഈശോയുടെ ജീവിതത്തിലെ വിവിധ സംഭവങ്ങൾ അനാവരണം ചെയ്യുന്ന പിയാ ദുളറോസ എന്ന പേരിലുള്ള ഒരു ഗ്രോട്ടോ ഇന്ന് ഇവിടെ വ്യഞ്ചരിക്കപ്പെട്ടിരിക്കുകയാണ് അനേകർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുവാനും സുവിശേഷത്തിലെ ഈശോയെ ശില്പങ്ങളിലൂടെയും പടങ്ങളിലൂടെ കണ്ട് മനസ്സിലാക്കുവാനും അങ്ങനെ സുവിശേഷ ഇടയാകട്ടെ വഴി കാൽവരി കാൽവരിമോട് ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്ററോളം യാത്ര ചെയ്ത് പുറം കാഴ്ചകൾ ആരംഭിക്കുന്നത് ഗക്ഷമണയിൽ പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ രൂപത്തിൽ നിന്നുമാണ് തുടർന്ന് അവിടെ നിന്ന് ധ്യാനപൂർവം ഡോളാറോസയ്ക്ക് മുകളിലൂടെ ഒരു ഗാഗുൽത്ത മല കയറ്റ എന്റെ യാത്ര അവസാനിക്കുന്നത് കുരിശിന്റെ ചുവട്ടിൽ ഭീമാകാരമായ കുരിശും കുരിശിന്റെ ചുവട്ടിൽ മകനെ മടിയിൽ കെടുത്തിയിരിക്കുന്ന മാതാപിത ശില്പവും ഒരു കാൽവരി യാത്രയുടെ ആത്മീയ അനുഭവം വിശ്വാസയ്ക്ക് സമ്മാനിക്കുന്നു കൂടാതെ ഈ ശില്പ പള്ളി അങ്കണത്തിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്ന പുൽത്തകിടിയും കല്യുഭാഗിയെ നടപ്പാതെയും ഡോളാറോസയ്ക്ക് ഐശ്വര്യം പകരുന്നു സന്ദർശത്തിനായി കൂട്ടമായി എത്തുന്ന സഞ്ചാരികൾക്ക് ഭക്ഷണം കഴിക്കുവാനും വിശ്രമിക്കുവാനും പ്രാഥമിക സൗകര്യങ്ങൾ നടത്തുവാനും ദേവാലയത്തിന്റെ പാരിഷ്കോളും അനുബന്ധ സൗകര്യങ്ങളും മിതമായ നിരക്കിൽ ലഭ്യമാണ് ഡോള റോസയുടെ പിറവി കാൽവിരുമോണ്ട് എന്ന വിനോദസഞ്ചാര സഞ്ചാര കേന്ദ്രത്തിന് ഒരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പൗതി കൂടി സമ്മാനിച്ചിരിക്കുന്നു മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് പാദരക്ഷകൾ പുറത്തുവച്ച് പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി ഈ പ്രാർത്ഥനാ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുക ഇനി മുതൽ കാൽവിരുമോണ്ട് യാത്ര ഒരു ആത്മീയ യാത്ര കൂടിയാകുന്നു